നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വ്യാപാരിയുടെ നിര്യാണത്തിൽ അനുശോചിച്ചു. മലമ്പുഴ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലമ്പുഴ യൂണിറ്റ് പ്രസിഡന്റായിരുന്ന അപ്പുകുട്ടൻ കളത്തലിൻ്റെ പെട്ടെന്നുള്ള നിര്യാണത്തിൽ സംഘടന മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയും മലമ്പുഴ യൂണിറ്റും സംയുക്തമായി അനുശോചിച്ചു. മന്തക്കാട് പി എസ് എൻ ഹാളിൽ നടന്ന അനുശോചന യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടായിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. മലമ്പുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് നന്ദകുമാർ അധ്യക്ഷനായി. വിവിധ യൂണിറ്റ് ഭാരവാഹികളായ ഉദയൻ, ഹമീദ്, വിജയകുമാർ, മാത്യു ചെറിയാൻ, കുപ്പുരാജ്, ആറുമുഖൻ, ഹസൻ മുഹമ്മദ് ഹാജി, ഇബ്രാഹിം, സുമലത, ബഷീർ, കബീർ എന്നിവർ സംസാരിച്ചു. യോഗത്തിനു ശേഷം അപ്പുകുട്ടൻ്റെ വസതിയിൽ ചെന്ന് കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് അനുശോചനം അറിയിച്ചാണ് ഭാരവാഹികൾ മടങ്ങിയത്. സംഘടനാ പ്രവർത്തനത്തിൽ വളരെയധികം ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിച്ചിരുന്ന ഒരു നേതാവായിരുന്നു അപ്പുകുട്ടനെന്ന് അനുശോചന പ്രഭാഷണത്തിൽ ബാബു കോട്ടായിൽ പറഞ്ഞു. അദ്ദേഹം വളരെ താഴ്മയോടെയും വളരെ പതിഞ്ഞ സ്വരത്തിലും സൗമ്യവുമായി പെരുമാറുന്ന വ്യക്തിയാണെന്ന് മറ്റു ഭാരവാഹികളും അനുശോചന പ്രസംഗത്തിൽ പറഞ്ഞു.
അത്രമേൽ ഞങ്ങൾ ഓരോരുത്തരും അദ്ദേഹത്തിന് ഇടപഴകിയിട്ടുള്ള, എനിക്ക് എൻ്റെ കുടുംബത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ഓരോ വീട്ടിലെ ഓരോ നല്ല കാര്യങ്ങളിലും ഞങ്ങൾ കുടുംബമായി പങ്കെടുക്കുമ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ള ഒരു വലിയ അടുപ്പമുണ്ട്, ആ മാനസിക അടുപ്പം. അതൊരു മനുഷ്യ സ്നേഹി അതെങ്ങനെയാകണമെന്നത് നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നയാളാണ് അപ്പുകുട്ടേട്ടൻ. ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് എന്നത് സത്യത്തിൽ എനിക്ക് വിശദീകരിക്കാൻ അതിന് വാക്കുകളെ എനിക്ക് കിട്ടുന്നില്ല. ആ അപ്പുകുട്ടേട്ടൻ ഇന്ന് നമ്മോടൊപ്പം ഇല്ല എന്നത് അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വലിയ വേദനയുള്ള ഒരു കാര്യമാണ്. മരണമെന്നത് അതൊരു സത്യമാണ്. ഞാനും നിങ്ങളും ഉൾപ്പെടെ നമ്മളെല്ലാവരും ഒരു ദിവസം ഈ ഭൂമിയിൽ നിന്ന് യാത്ര തിരിക്കും എന്നത് നമുക്കൊക്കെ വ്യക്തമാണ്. അദ്ദേഹം പ്രിയപ്പെട്ടതാകുന്നത് അദ്ദേഹത്തിൻ്റെ രീതികൾ കൊണ്ടാണ്. അപ്പുകുട്ടേട്ടൻ ഒരു ഒച്ച വെച്ചുകൊണ്ട് ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുന്നത് ഒരുപക്ഷെ അയാളുടെ ജീവിതം, അതിനൊക്കെ നമ്മുടെ സമൂഹം കാണുന്ന ഒരു കാലമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു രീതികളെ നമുക്ക് അറിയാം. പക്ഷെ അപ്പുകുട്ടേട്ടൻ്റെ ഈ മരണം അത് നമ്മളാരും തന്നെ പ്രതീക്ഷിക്കുകയോ അതിനൊരു സാധ്യത പോലും നമ്മുടെ മനസ്സിൽ അശേഷമില്ലാത്ത ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രായത്തിലും ഒരു മരണപ്പെടാനുള്ള അസുഖമോ മരണപ്പെടാനുള്ള കാരണമോ നമ്മുടെ മുന്നിലില്ല.
ചേട്ടൻ എന്തിനും ഏതിനും എന്ത് പരിപാടി, നമ്മുടെ വ്യാപാരി സംഘടനാപരമായിട്ടുള്ള ഏത് കാര്യത്തിനും മുന്നോട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. ഏതൊരു നമ്മുടെ സംഘടനാപരമായിട്ട് ജില്ലാ കമ്മിറ്റിയിലൊരു പരിപാടി ഉണ്ടെങ്കിൽ പതിനൊന്ന് മണിക്കാണ് അവിടെ പരിപാടി എന്നുണ്ടെങ്കിൽ കൂടി ഇവിടെ പത്ത് മണിക്ക് തന്നെ വിളിക്കും, ഉദയാ പോവാ, പത്ത് മണിയായി, സമയമായി സമയമായി. അമ്പായിക്കാനെ വിളിക്കും, അവർ പത്ത് മണി ആയിട്ടുള്ളൂ, പതിനൊന്ന് മണിക്കാണ്, പതിനൊന്ന് മണിക്കാണ് സമയം പറഞ്ഞിരിക്കുന്നത്. അത്രയും ആക്റ്റീവായിട്ട് നമ്മുടെ സംഘടനയ്ക്ക് വേണ്ടി അയാളുടെ ജീവിതത്തിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും ഈ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീട്ടിവെച്ച ജീവിതമാണ്. എന്ത് കാര്യത്തിനും എന്ത് പ്രസ്ഥാനത്തിൻ്റെ എന്ത് പ്രസ്ഥാനത്തിൻ്റെ കാര്യത്തിനും നമ്മുടെ മെമ്പർമാരുടെ ഓരോ വിഷയത്തിലും ഉടനെ വിളിക്കും, ഉദയ ഒന്ന് പെട്ടെന്ന് വാ, അങ്ങനെ ഒരു കാര്യമുണ്ട്, ചെയ്തു കൊടുക്കണം, നമ്മളെ മെമ്പർമാരുടെ ആവശ്യം പറഞ്ഞിട്ടുണ്ട്. അടിക്കടി ദിവസവും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി എപ്പോഴും കൂടെ ഉണ്ടാകുന്നൊരു വ്യക്തി പെട്ടെന്ന് നമ്മുടെ നിഴൽ ഇല്ലാണ്ടായാൽ എന്താ സംഭവിക്കുക, അതുപോലെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. മാനസികമായിട്ട് എനിക്കത് എന്താ പറയുക, സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. മലമ്പുഴ യൂണിറ്റിൽ ഇവിടെ നികത്താനാവാത്തൊരു വ്യക്തിത്വമാണ്. ആരോടും കയർത്ത് സംസാരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിത്വത്തിന് ആ ഒരു കളങ്കം പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം മുമ്പോട്ട് നന്നാളെ കൊണ്ടുപോവുക. നല്ല വ്യക്തിത്വമുള്ള ആളാണ് ഇയാളെ മാതൃകയാക്കുക എന്നതാണ് എനിക്കിനി പറയാനുള്ളത്. എന്തായാലും അപ്പോട്ടിന് ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്നാണ്. വന്നിട്ടുള്ള കമ്മിറ്റി അംഗങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ച വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി.